ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈക്ക് ഓണല്ലേ, കുറച്ച് സെൻസിറ്റീവായൊരു വിഷയമാണ്. ഞാൻ ഈ ഒരു വിഷയത്തെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കുക എന്നുള്ള രീതിയിലല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കൺസേൺസ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യാം. അത് ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ വരുന്ന ഒരു കമൻറ്റുകളൊക്കെ വെച്ചിട്ട് ഒരു ഡിസ്കോഴ്സായിട്ട് ഡെവലപ്പ് ചെയ്ത് വരും എന്ന് തോന്നുന്നു ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മുടെ വിഷയം നെവിനില്ലാത്ത എന്ത് പ്രിവിലേജാണ് ആദില നൂറയ്ക്ക് അവിടെ ഉള്ളത് എന്നതാണ്. ആദില നൂറയ്ക്ക് എന്ന് പറയുന്നതിനെ കൂടുതൽ ആദിലക്ക് എന്ന് പറയാൻ തോന്നുന്നു. അതായത് ഞാനിവിടെ ഒരു മൂന്നാല് കേസസാണ് ഇപ്പോൾ കേസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് മൂന്നാല് മാറ്റേഴ്സാണ് ഇവിടെ വരുന്നത്. അല്ല, മൂന്നാല് വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൽ നിന്ന് അവരിൽ നിന്ന് ആ വിഷയങ്ങളിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. വേറെ പലതിലേക്കും ഇതിങ്ങനെ എന്താ പറയുക പോകുന്ന ഒരവസ്ഥയിലേക്കുണ്ടായിരിക്കും. അതിൽ ഒന്നാമത്തെ ആൾ നെവിൻ. ഞാൻ പറയുന്ന പേരുകൾ നിങ്ങൾ കൃത്യമായി നോക്കണം. Nevin Nevin Adhila Noora, Shanavas, Lakshmi, Oneal. Okay, മസ്താൻ്റെ കാര്യം തൽക്കാലം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കും, അവിടെ ഉള്ള ആളുകളുടെ കാര്യം പറയണം. നമ്മൾ ഈ പേരുകളെ ഒന്നുകൂടിയൊക്കെ സ്ട്രക്ചർ ചെയ്ത് പറയാം. ഓക്കെ, Nevin, Adhila Noora, Oneal ഒരു ഗ്രൂപ്പായിട്ട് എടുക്കാം. Nevin, Adhila Noora, Oneal. Okay, ഇപ്പുറത്ത് ഷാനവാസ്, ലക്ഷ്മി, മസ്താനി. മസ്താൻ്റെ പേര് ഈ ഒണിയലിൻ്റെ കാര്യത്തിൽ പറയേണ്ടി വരുന്നു, അതുകൊണ്ട് ഞാൻ സോറി ഞാൻ അത് ഇവിടെ പറയുന്നു. അപ്പോൾ ഈ ആറ് പേര് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ പേരുകൾ, അതായത് ഇപ്പോൾ വേണമെങ്കിൽ ഇര എന്ന രീതിയിൽ നമുക്ക് പറയാം. അത് ഇരവാദം എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അങ്ങനൊരു സംഗതി ഞാൻ പറഞ്ഞിട്ടില്ല, ഇരകൾ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഇവിടെ പലതരത്തിലുള്ള കാർഡുകളെക്കുറിച്ചൊക്കെ lalettan ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇരവാദം, അതേപോലെ തന്നെ രേണുസുധി ഇറക്കുന്ന കാർഡ്, നെവിൻ ഇറക്കുന്ന കാർഡ്, ആദില ഇറക്കുന്ന കാർഡ്, അങ്ങനെ പല രീതിയിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക എന്നുള്ളൊരു കാര്യമാണത്. ആദില ആദിലയുടെ ആദിലേനെ ഒരു അവിടെ നടന്നൊരു കാര്യത്തിൽ ഇരയായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ പ്രിഡേറ്ററായിട്ട് വേട്ടക്കാരൻ ഉള്ള രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരാൾ ആരാണ്? മസ്താനി ലക്ഷ്മിയൊക്കെ ആയിരുന്നു അല്ലേ? ഓണിയലിനെ അവിടെ ഒരു ഇരയായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ പ്രിഡേറ്റർ വേട്ടക്കാരൻ ആരായിരുന്നു?
ഒണിയലിൻ്റെ കാര്യത്തിൽ? അവിടെ ലക്ഷ്മി മസ്താനിയായിരുന്നു. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നൊരു കാര്യം, എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുന്ന കാര്യം, ഇവിടെ ഇരയായിട്ട് ഞാനവിടെ നെവിനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് ആ ഗ്രൂപ്പിൽ, നെവിൻ അല്ലേ? അപ്പോൾ അവിടെ പ്രിഡേറ്ററായിട്ട് ഷാനവാസ്. അതോ ഷാനവാസിനെ അവിടെ ഇരയായിട്ട് എടുക്കണോ? അപ്പോൾ നെവിൻ അവിടെ ആരായിട്ട് മാറും? വേട്ടക്കാരനായിട്ട് മാറും. അങ്ങനെ എടുക്കണോ എന്നതാണ് അവിടുത്തെ ഒരു സംശയം. ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒണിയലിനെയും അതേപോലെ തന്നെ ആദില നൂറയും അവരെ ഇരയായിട്ടാണ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സംശയം ഉണ്ടായിരുന്നത് ആരായിരുന്നു ഇവിടെ? ഷാനവാസിനെ അതോ നമ്മൾ നെവിനെയോ ഇരയായി എടുക്കണമെന്നാണ്. കാരണം അവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ ബൗണ്ടറി എന്നൊരു സംഗതി ഇതിലൊക്കെ കടന്ന് കളിക്കുന്നുണ്ട്. ഈ ബൗണ്ടറിയെക്കുറിച്ച് നമ്മൾ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടത് നെവിൻ്റെ കാര്യത്തിൽ, നെവിൻ ഷാനവാസിൻ്റെ കാര്യത്തിലായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ഒണിയലിൻ്റെ കാര്യത്തിലൊക്കെ ഒണിയൻ ഒണിയൽ വീഴാൻ പോയ സമയത്ത് കയറി പിടിച്ചതാണ്. അത് ആ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ട് ഒണിയലിൻ്റെ ഭാഗത്താണ് ന്യായം പറഞ്ഞിട്ട് ക്ലീൻ ചീറ്റ് കൊടുത്തു. ആർക്ക്? ഒണിയലിന്. ഓക്കെ, മസ്താനീനൊക്കെ. അപ്പോൾ മസ്താനിക്കത് അൺകംഫർട്ടബിളായി തോന്നി എന്നത് ഒരു അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവളത് റേസ് ചെയ്ത് സംസാരിച്ച കാര്യം, അതേപോലെ ലക്ഷ്മി അതിലിടപെട്ട കാര്യം, അതൊക്കെ അതൊരു വേറൊരു രീതിയിലായിരുന്നു എന്നൊരു സംഗതി ഉണ്ടായിരുന്നു. അതേപോലെ ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മി സംസാരിച്ചതും മസ്താനി സംസാരിച്ചതുമൊക്കെ അവിടെ നമുക്ക് തീർപ്പുണ്ടായിരുന്നു, നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു അവിടെ ആരാണ് ഇരയായിട്ടുണ്ടായിരുന്നത്, ആദില നൂറയായിരുന്നു. ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ ഷാനവാസ് നെവിൻ വിഷയത്തിൽ ഷാനവാസിൻ്റെ ഭാഗത്തും ന്യായം കണ്ടെത്താം, നെവിൻ്റെ കാര്യത്തിലും ന്യായം കണ്ടെത്താം. പക്ഷേ എൻ്റെ കൺസേൺ അതല്ല, എന്തുകൊണ്ടത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണ്. അതിലേക്ക് വരാം. lalettan അതിനൊരു ന്യായീകരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലേക്ക് വരാം. അതിന് മുമ്പ് ഒരു ഒരു പോയിന്റ് കൂടി പറയട്ടെ. ഇതിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഷാനവ ഇപ്പോൾ ഷാനവാസിന് ഷാനവാസിൻ്റേതായ ബൗണ്ടറികൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഷാനവാസ് കുറച്ചുകൂടി മാസ്കുലീനായിട്ടുള്ളൊരു സംഗതി പുറത്ത് കാണിക്കുന്ന പോലുള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. കുറച്ചുകൂടി മാസ്കുലീനാണ്. നമ്മളിപ്പോൾ ഏത് ഡിഗ്രി വെച്ചിട്ട് മാസ്കുലിനിറ്റി നടക്കുമോ എന്നുള്ള കാര്യമില്ല, എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ ഫെമിനിൻ ടച്ചുള്ള ഒരാൾ, അതായത് ഇപ്പോൾ അത് നെവിൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അങ്ങനൊരു ഫെമ കുറച്ചും കൂടിയൊക്കെ ഒന്ന് സ്ത്രീകളുടെ നേച്ചർ ഫെമിനിറ്റി കാണിക്കുന്ന ഫെമിനിനായ പുരുഷന്മാരെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് അവൻ വരുന്നത്. അതിലെന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ കപ്പിൾ എന്നുള്ള ലെവലിലും അല്ലേ, ലെസ്ബിയൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഇവർ വരുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി കാർഡാണ് കീറി കളയാൻ വേണ്ടിയിട്ട് lalettan ആഹ്വാനം ചെയ്ത പോലെ അല്ലേ, ആ ഒരു രീതിയിൽ സംസാരിച്ച്. അപ്പോൾ അവൾ ഗെയിം കളിക്കാനാണ് വന്നുള്ളത്, അപ്പോൾ ഗെയിമിൽ ഫോക്കസ് ചെയ്യാന്ന്. അപ്പോൾ ഇവിടെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ ബൗണ്ടറികൾ ഉള്ള ആളായിരിക്കും ആളുകളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ ഷാനവാസിൻ്റെ ബൗണ്ടറികളെ ഭേദിച്ച് കൊണ്ട് ആര് നെവിൻ കയറി വരുന്നു അല്ലേ. നെവിൻ പറയുന്നത് നെവിൻ്റെ ലവ് ലാംഗ്വേജ് എങ്ങനെയാണ്, അപ്പോൾ അതറിയാത്ത ആളുകളാണ് ഇവിടെ ഉള്ളത്. ബാഡ് ഇൻറ്റൻഷനോടുകൂടി അവൻ ടച്ച് ചെയ്തിട്ടില്ല ഷാനവാസിനെ എന്നാണ്. ഷാനവാസ് പറഞ്ഞു വളരെ വൃത്തികെട്ട രീതിയിൽ എന്നെ ടച്ച് ചെയ്തിട്ടുണ്ട്, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, തടഞ്ഞിട്ടുണ്ട്, അവൻ്റെ കയ്യിൽ ഞാൻ അടിച്ചിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്.
എൻ്റെ വിഷയം എന്തുകൊണ്ടത് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. എല്ലാവർക്കും ബൗണ്ടറി. അനീഷും ഷാനവാസും തമ്മിൽ സംസാരിച്ച് ഓർക്കുന്നുണ്ടോ? അനീഷും നെവിനും കൂടി സംസാരിച്ച് ഓർമ്മയുണ്ടോ? അറ്റ്ലീസ്റ്റ് ആ ഒരു രീതിയിലെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഈ രണ്ടുപേർക്കും അവിടെ സമാധാനമായിരുന്നു. അതായത് ഓരോരുത്തർക്കും ബൗണ്ടറികളുണ്ട് ആ രീതിയിലാണെന്ന്. അപ്പോൾ ഈ ബൗണ്ടറികളെക്കുറിച്ച് സംസാരിക്കുന്നത്, അതായത് നെവിൻ്റെ ഭാഗത്ത് തെറ്റ് എന്ന് ഷാനവാസിന് പറയാം, ആരോപിക്കാം, നെവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയുകയും ചെയ്യും. രണ്ടാളുടെ ഭാഗം അത് ഒരു പേഴ്സെപ്ഷൻ്റെ കാര്യമാണ്, പേഴ്സ്പെക്റ്റീവ് പേഴ്സ്പെക്റ്റീവ് പേഴ്സെപ്ഷൻ്റെ കാര്യമാണ് നിനക്കല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ ലക്ഷ്മീനെ തീർച്ചയായും ന്യായീകരിക്കേണ്ടി വരും. കാരണം ലക്ഷ്മിക്കും ഇതേപോലെ ബൗണ്ടറികളുണ്ട് ചിന്തകളിൽ. ബൗണ്ടറികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശാരീരികമായിട്ട് മാത്രമല്ലല്ലോ, ചിന്തകളിലും കാഴ്ചപ്പാടുകളിലൊക്കെ ബൗണ്ടറികളേക്കാം. അപ്പോൾ ലക്ഷ്മിയെ സംബന്ധിച്ചോളം വ്യക്തിപരമായിട്ടുള്ള ഒരു വെറുപ്പ് എതിർപ്പൊന്നും ആരോടില്ല, അതേനോടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേസ്. അവൾ അവളുടെ ആശയങ്ങളിൽ ഇത്രയാണ് പറയുന്നത്. അതായത് വീട് എന്നൊരു കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റിനെ സമ്മതിക്കുന്നില്ല കേട്ടോ, ഞാൻ ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞതാണ്. ഇങ്ങനെയാണെങ്കിൽ അത് അങ്ങനെയാവാമെന്നാണ് പറഞ്ഞു വരുന്നത്, അത്രയേ ഉള്ളൂ. ലക്ഷ്മിയുടെ പേഴ്സണലായിട്ടുള്ളൊരു ബൗണ്ടറി വെച്ച് നോക്കുമ്പോൾ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് adhilanoora അല്ലേ? അത് അവരുടെ ഒരു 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 അവരുടെ ഒരു സ്റ്റാൻഡാണ്. അതുപോലെ ഷാനവാസിന് ഷാനവാസിൻ്റേതായ സ്റ്റാൻഡുണ്ട്. ഓക്കെ, മനസ്സിലാവുണ്ടോ? നെവിന് നെവിൻ്റേതായ സ്റ്റാൻഡുണ്ട്, adhilanoora അതിലനൂറുടെ സ്റ്റാൻഡുണ്ട്. ഇത് വിക്ടിം കാർഡായിട്ട് കളിക്കുക എന്നുള്ള ഇറക്കുക എന്നുള്ളൊരു കാര്യത്തെയാണ് ഇവിടെ ആരെതിർത്ത് lalettan എതിർത്തത്, ബിഗ്ബോസ് എതിർക്കുന്നത്. lalettan എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു വോയിസ് ആണല്ലേ. അങ്ങനെയെങ്കിൽ ആദിലയുടെ കാര്യം അവിടെ ചർച്ച ചെയ്യപ്പെടുകയും നെവിൻ ഒണിയലിൻ്റെ കാര്യം ചർച്ച ചെയ്യപ്പെടുകയും എന്തുകൊണ്ട് അവിടെ നെവിൻ്റെ കാര്യം ചർച്ച ചെയ്യപ്പെട്ടില്ല? നെവിൻ ഷാനവാസിൻ്റെ നെവിൻ അവിടെ സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു അല്ലേ? ഇല്ലേ, ഇരിക്കണ്ടായിരുന്നില്ലേ? ആ ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അപ്പോഴൊരു കാര്യമുണ്ട്, ഈ ഞായറാഴ്ചത്തെ എപ്പിസോഡ് വരാൻ പോവുകയാണ്. ഒരു പക്ഷേ ഞായറാഴ്ചയിൽ അത് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ശനിയാഴ്ച ആ ഒരു കാര്യത്തിൽ ഇത്രത്തോളം ഇപ്പോൾ പ്രൊമോ വന്നിട്ടില്ല ആ രീതിയിൽ. ഇത് ആ ഒരു അരമണിക്കൂറിലധികം കോമഡി കാര്യങ്ങൾ സംസാരിച്ചേ, കോമഡി എന്ന് പറയുന്നത് വളരെ സോഫ്റ്റായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് കളഞ്ഞ് കളഞ്ഞു എന്നല്ല, അതങ്ങനെയാണ് പോയത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചു എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു അല്ലേ. എനിക്ക് വന്നത് ബിഗ്ബോസ് ആ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കറണ്ട് പോയി അതുണ്ടായത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ബിഗ്ബോസ് നാറുമെന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ബിഗ്ബോസ് ട്രാപ്പിലാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ആരും ട്രാപ്പിലാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ അറിയില്ല. എന്തായാലും ഞാനിവിടെ പറഞ്ഞു വരുന്നത് അത് ശരിക്കും അവിടെ നിന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഷെവിൻ ആച്ചേ Nevin ഷാനവാസ് വിഷയം അവിടെ നിന്ന് ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേർക്കും, അതായത് ഒരുപാട് പൊട്ടഞ്ചേരിലായിട്ട് ചർച്ച ചെയ്യണം എന്നല്ല ഉദ്ദേശിച്ചത്, കൂളായിട്ട് തന്നെ അതൊന്ന് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ബൗണ്ടറി, പേഴ്സണൽ ബൗണ്ടറി എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. അതേപോലെ നമ്മുടെ ചോയ്സ്, നമ്മുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, ലവ് ലാംഗ്വേജ്, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാമായിരുന്നു. ഏ അതൊരു വേറെ രീതിയിലുള്ള ഡിസ്കഷന് സാമൂഹികമായിട്ട് ഒരു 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 തുടക്കം കുറിക്കുന്ന അല്ലെങ്കിൽ ആക്കം കൂട്ടുന്ന ഒരു സംഗതിയായിട്ട് മാറാമായിരുന്നു. lalettan എന്തുകൊണ്ട് അതങ്ങനെ സംസാരിച്ചില്ല എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അപ്പോൾ ആ ഒരു വിഷയമാണ്, ആ ടോപ്പിക്കാണ്, ആ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ ആക്കുന്നത്. അല്ലാണ്ട് ഇന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഇന്ന ആൾക്കാർ മോശക്കാരെ പറയുന്നില്ല. അപ്പോഴും എൻ്റെ ഒരു കൺസേൺ, എൻ്റെ ഒരു ചെറിയൊരു കൺസേൺ ഇവിടെയാണ്. സ്ത്രീ ആയതുകൊണ്ടാണോ ആദില നൂറ വിഷയം അവിടെ ശ്രദ്ധ ചർച്ച ചെയ്യപ്പെടുകയും സ്ത്രീ അല്ലാത്തത് കൊണ്ടാണോ നെവിൻ്റെ വിഷയം അവിടെ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്തത്? അപ്പോൾ നിങ്ങൾക്ക് പറയുണ്ടാവുക അങ്ങനെയാണെങ്കിൽ ഒണിയലിൻ്റെ കാര്യം അവിടെ ചർച്ച ചെയ്തില്ലേന്ന്. ഒരു കാര്യം പറയട്ടെ, ഒണിയലിൻ്റെ കാര്യത്തേക്കാൾ കൂടുതൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആളുകൾക്ക് ആരുടെ ഭാഗത്താണ് ശരി ന്യായം എന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിലുള്ളൊരു കാര്യമാണ് ഇവിടെ ആരുടെ ഇഷ്യൂ, Nevin ഷാനവാസ് ആ ഒരു ഇഷ്യൂ അല്ലേ? അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്കൊന്നും ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് നെവിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അത് ശരിയാണ്, ഷാനവാസിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അതും ശരിയാണ്, ഏ ഇപ്പോൾ അല്ലേ, അങ്ങനെ ഒരു സംഭവമല്ലേ? അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ പറയാമായിരുന്നു. ഇപ്പോൾ ഒരു പക്ഷേ അങ്ങനെ പറയാമായിരുന്നു, അങ്ങനെ അങ്ങനെ പറയാമായിരുന്നു അല്ല, അങ്ങനെയാണ് നമ്മളൊന്ന് ചിന്തിക്കുന്ന സമയത്ത് എനിക്കങ്ങനെ തോന്നുന്നു കേസ്. ഇനി എൻ്റെ ചിന്തയുടെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടാണ്ട് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ പോണ സമയത്ത് അവരുടെ ഉള്ളിൽ ഇപ്പോഴും ആരുടെ ഭാഗത്ത് ശരി ആരുടെ ഭാഗത്ത് തെറ്റ് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം കിടക്കുന്നുണ്ടാവില്ലായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി വരുത്താനും രണ്ടുപേരും ചേർത്ത് പിടിക്കാനുള്ളൊരു കാര്യം കൂടിയായിട്ടത് മാറും. മറ്റേതിപ്പോൾ നമ്മൾ പറയില്ല, ഒരാൾ നോർത്തിൽ കിടക്കണമെങ്കിൽ ഒരാൾ സൗത്തിൽ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നെവിൻ നെവിൻ്റേതായ രീതിയിൽ കിടക്കണം, ഷാനവാസ് ഷാനവാസിൻ്റെ രീതിയിൽ കിടക്കുന്നു. എന്ത് ഗെയിം കളിക്കാന്ന് പറഞ്ഞാലും സാമൂഹികമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ പേരിൽ തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു ചെറിയൊരു ഇത് മൈക്രോകോസം കൂടിയാണല്ലോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് വെച്ചാൽ അവിടെ ചർച്ചയ്ക്ക് എടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു കേസ്. അപ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ സൗഹൃദപരമായ ഒരു ആറ്റിറ്റ്യൂഡ് സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കായിരുന്നു. ബൗണ്ടറി എന്നൊരു വിഷയത്തെ അവിടെ ചർച്ച ചെയ്യാമായിരുന്നു. അത് വലിയ വിഷയമല്ല, ഇതെല്ലാം ഇന്നത്തെ ആളുകൾക്കൊക്കെ വേണ്ടത് വിവാദങ്ങളാണ്. അപ്പോൾ ബൗണ്ടറി എന്നുള്ളൊരു സംഗതി അവിടെ മറ്റേതുമല്ല, പല ആളുകൾക്കും ഇങ്ങനെ വരുന്നുണ്ടാവും ഒരു അതായത് ഫെമിനിനായിട്ടുള്ള ഒരു ഒരു പുരുഷൻ്റെ അവകാശങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഒരു വ്യക്തിത്വത്തിന് ഇവിടെ അത്ര പ്രാധാന്യം കൊടുക്കണില്ലേ, ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ എന്നുള്ളൊരു കാര്യം. അതേപോലെ ലവ് ലാംഗ്വേജിനെ കുറിച്ച് അറിയാത്ത ആളുകളാണ് ഇവിടെ നിന്ന് നെവിൻ പറഞ്ഞു. അപ്പോൾ ലവ് ലാംഗ്വേജിനെ കുറിച്ച് അവിടെ ചർച്ച ചെയ്യാമായിരുന്നു, എന്താ സംഭവം, ബൗണ്ടറികളെ കുറിച്ച് അവിടെ ചർച്ച ചെയ്യാമായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ ഒരു കാര്യമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഗേസ്. അത് അതുപോലെ തന്നെ ഇവിടെ ഗേ ആയിട്ടുള്ള ആളുകളെക്കുറിച്ച്, ഫെമിനായിട്ടുള്ള കമ്മ്യൂണിറ്റിയെക്കുറിച്ച്, ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയെക്കുറിച്ച്, ഹോമോ ഹെട്രോ എല്ലാ എല്ലാ ആളുകളെയും എല്ലാവരെയും അവിടെ മനുഷ്യരായിട്ടാണല്ലോ, എല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പോൾ അവരവിടെ എല്ലാവരും ജെൻഡർ വ്യത്യാസമില്ലാണ്ട്, സെക്ഷുവാലിറ്റി വ്യത്യാസമില്ലാണ്ട്, നിങ്ങളുടെ കാർഡുകളൊന്നും ആ ഒന്നും ഒക്കെ ഉപേക്ഷിച്ച് എല്ലാവരും മനുഷ്യരായിട്ട് ഈക്വലായിട്ട് കാണുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ആശയത്തെ എന്താ പറയുക ഊട്ടിയുറപ്പിക്കുന്ന ഒന്നുകൂടിയായിട്ട് മാറുമായിരുന്നു ഈ ഒരു നെവിൻ ഷാനവാസ് ഇഷ്യൂ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് തോന്നുന്നു കേസ്. മറ്റേ സ്ത്രീ ആയതുകൊണ്ട് മാത്രം പ്രിവിലേജ് കൂടുതൽ അതിനെ കിട്ടി, സ്ത്രീയല്ല നെവിൻ, അതുകൊണ്ട് നെവിന് ഒരു ഫെമിനിൻ ടച്ച് ഉണ്ടെങ്കിൽ കൂടി നെവിൻ സ്ത്രീയല്ല പുരുഷനാണ്, അതുകൊണ്ടാണ് അവൻ്റെ കാര്യം അവിടെ ചർച്ച ചെയ്യപ്പെടാത്തതെന്ന് ആളുകൾ ചിന്തിച്ചാൽ അവർ തെറ്റ് പറയാനൊക്കില്ല എന്നാണ് ഗൈസ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതേട്ടൻ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.